ഇന്നത്തെ വീഡിയോയിൽ നല്ല ഭംഗിയായിട്ട് എങ്ങനെയാണ് ഈ ഒരു മേക്കപ്പ് പൗച്ച് അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലോട്ടൊക്കെ ഇട്ട് പോകാൻ വേണ്ടി പറ്റുന്ന ഓണം അതുപോലെ തന്നെ കളറിങ്ങും ഒക്കെ ചെയ്യാനായിട്ട് ഇട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി പൗച്ചാണിത്. എല്ലാവർക്കും പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡിലാണ് ഞാനിതൊന്ന് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ എത്ര നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് നോക്കിക്കേ. ക്യാൻവാസൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസാണ് ഇന്നത്തേത്. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത കമൻസ്, അടുത്ത സജഷൻ എന്തൊക്കെയാണെന്നുള്ളത് കമൻസിലൂടെ എഴുതി അറിയിക്കണം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൻ്റെ പെർഫെക്ഷൻ കണ്ടോ, എത്രത്തോളം നല്ല ഭംഗിയായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് നോക്കിക്കേ. ഇതിനകത്തോട്ട് ഒരു ക്ലോത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയവർക്കാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിത് മേക്കപ്പ് പൗച്ചായിട്ടും അല്ല കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കൂളിലോട്ടേക്ക് കുട്ടികൾക്ക് പെൻസിലും മറ്റു കാര്യങ്ങളും ഒക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ക്യാരിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഹാൻഡിൽ ചെയ്യാനൊക്കെ നല്ല പെർഫെക്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ കോസ്മെറ്റിക് പൗച്ച് അല്ലെങ്കിൽ സ്കൂൾ കുട്ടികൾക്ക് നമ്മുടെ ക്രയോൺസ് മറ്റുള്ള എല്ലാ ആക്സസറീസും ഒറ്റ പൗച്ചിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാനായിട്ടാണ് ഈ ഒരു പൗച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. വേഗം നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ളൊരു ക്ലോത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ക്ലോത്തും യൂസ് ആക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിതിൻ്റെ കൂടെ നമുക്ക് ക്യാൻവാസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. കട്ടിയുള്ള ഒരു ക്യാൻവാസാണിത്. അപ്പോൾ ഈ ഒരു ക്യാൻവാസ് ഞാനിതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല നമുക്കിതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഒരു ലൈനിങ് പീസും കൂടെ വേണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഈ ഒരു ലൈനിങ് പീസ് ഉണ്ട്. അപ്പോൾ ഇത് തന്നെ വെച്ച് കൊടുക്കാം. ഈ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് ഞാൻ പറയാം. ഈ ഒരു മെഷർമെൻറ്റ്സ് വന്നിട്ടുള്ളത് പത്ത് ഇഞ്ചാണ് കേട്ടോ. ഈ ഒരു വീതി വന്നിട്ടുള്ളത് പത്ത് ഇഞ്ചാണ്, നീളം പതിനാല് ഇഞ്ചാണ് കേട്ടോ. പതിനാല് ഇഞ്ചാണ്, ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു പതിനാല് ഇഞ്ച് വീതിയിലും അതുപോലെ തന്നെ പത്തിഞ്ച് നീളത്തിലുള്ളൊരു ക്ലോത്ത് വെട്ടിയെടുക്കാം. ഓൾറെഡി വേറൊരു ക്യാൻവാസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതും കൂടെ പിന്നെ ഇപ്പം വാങ്ങിയ ഒരു മീറ്റർ ക്യാൻവാസും കൂടെ ചേർത്തിട്ട് പത്ത് ക്യാൻവാസ് വെച്ചിട്ടുള്ള ഈ ഒരു പൗച്ചാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓർഡർ നമുക്ക് ഓർഡർ കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാൻവാസ് നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കണം. മാത്രമല്ല ഒരു എക്സ്ട്രാ ക്ലോത്തും കൂടെ നമുക്കിതിനായിട്ട് വെട്ടിയെടുക്കണം, ഒരു ലൈനിങ് പീസായിട്ട് കേട്ടോ. ഉൾവശത്തോട്ട് കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഓൾറെഡി ഉള്ള ആ ഒരു ക്ലോത്തിൽ തന്നെ ഞാനൊന്ന് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് സ്റ്റിച്ചിങ്ങിനായിട്ട് ഓൾറെഡി സ്റ്റിച്ചിങ് ചെയ്യുന്ന കൂട്ടുകാരുടെ കയ്യിൽ ഇതുപോലുള്ള ക്ലോത്തൊക്കെ അവൈലബിൾ ആവും. അല്ലാത്ത കൂട്ടുകാർ സ്റ്റിച്ചിങ് ചെയ്യുന്നവരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ വെട്ട് തുണിയായിട്ടൊക്കെ ക്ലോത്ത് കിട്ടും. എന്തായാലും അവർ കളയാൻ വെച്ചേക്കുന്ന ക്ലോത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നല്ല ക്ലോത്തെല്ലാം ഒന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം.
ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ക്ലോത്തിൻ്റെ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ പറയുക, വെട്ടി മാറ്റിയിട്ട ക്ലോത്തൊക്കെ ഉണ്ടാവില്ലേ, അതായത് അവർ മീറ്ററിൽ നിന്നും ഒഴിവാക്കിയിട്ട ക്ലോത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ചെറിയ റേറ്റിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങി കളക്ട് ചെയ്ത് വെക്കാം കേട്ടോ. ക്ലോത്ത് എവിടെ നിന്നാണ് റേറ്റ് കുറവിൽ കിട്ടുക എന്നൊക്കെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള മറുപടിയാണ്. അപ്പോൾ ലൈനിങ് പീസ്, അതുപോലെ തന്നെ ക്യാൻവാസ്, ഇത് നമ്മുടെ മെയിൻ ക്ലോത്ത് കേട്ടോ. ഞാൻ കളർ ഡിഫറെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ക്ലോത്തൊക്കെ എൻ്റെ കയ്യിലുള്ള ക്ലോത്തൊക്കെ എടുക്കുന്നത്. അപ്പോൾ ക്ലോത്തെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകണത്രേ. അപ്പോൾ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് നമുക്കിതുപോലുള്ള പൗച്ചസൊക്കെ തയ്ക്കുന്ന വീഡിയോസാണ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇൻട്രസ്റ്റിംഗ് ആണെന്നുള്ളവർ പ്ലീസ് ഒന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം കുറേ കൂട്ടുകാർ പറയുന്നുണ്ട് വെറുതെ സംസാരിച്ച് ലെങ്ത് കൂട്ടരുത് എന്നുള്ളത്. ഞാൻ സ്റ്റിച്ചിങ്ങിനോട് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ടൈമൊക്കെ ആവും. അപ്പോൾ അത് നിങ്ങളെന്താണ് അക്സെപ്റ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ലെങ്ത് ആയിട്ട് പറയുന്ന സമയത്ത് മാത്രമേ ഓരോ കൂട്ടുകാർക്ക് അത് ക്യാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ രണ്ടിഞ്ച് വീതിയിൽ ഞാനൊരു ക്ലോത്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മെഷർമെൻറ്റ്സ് ഞാൻ പറഞ്ഞുതരാം എത്രയാണ് നീളം എന്നുള്ളത് കേട്ടോ. രണ്ട് ഇഞ്ച് മാത്രം വീതി കൊടുത്താൽ മതിയാവും. പതിനൊന്ന് ഇഞ്ചാണ് നീളം വെച്ചേക്കുന്നത്. ഈ ഒരു പീസ് നമുക്ക് ബാൻഡാണ് ക്യാൻവാസ്. ഞാനിത് ഈ ഒരു ഗ്ലേസിങ് വരുന്നുണ്ടോ, ഈ ഒരു പീസാണ് മുകളിലോട്ട് വെച്ച് കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ടിതേ ക്ലോത്ത് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അയൺ ചെയ്ത് അത് ഫിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പീസ് ഞാൻ ക്യാൻവാസുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്യാൻവാസ് വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ക്യാൻവാസ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് വേഗം സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. സ്റ്റിച്ചിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിലുണ്ടായിരുന്ന സിബൊക്കെ കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ അതിന് പകരമായിട്ട് വാങ്ങിയ സിബാണിത്. അപ്പോൾ ഈ ഒരു റണ്ണറിന് വന്നിട്ട് രണ്ട് രൂപയാണ് കേട്ടോ. പീസ് ഓഫ് റണ്ണറിന് രണ്ട് രൂപയാണ് എനിക്ക് വില വന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഈ ഒരു സിബ് എന്താണ് മീറ്ററായിട്ട് വാങ്ങിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, സാധാരണ ബാഗ് സിബാണ് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്, കിട്ടിയില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഈ ഒരു ഹൂക്ക് പ്രസ് ബട്ടണില്ലേ, അത് വേറൊരു പാക്ക് ഞാൻ വാങ്ങിയത് മൊത്തം ഡാമേജ് ആണെന്നുള്ളത്. അപ്പോൾ അതിന് പകരമായിട്ട് വീണ്ടും ഞാൻ അത് മാറ്റി വാങ്ങിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നിങ്ങൾ നോക്കുന്ന സമയത്ത് ആ ഒരു എന്ത് പ്രൊഡക്റ്റ് ആയിക്കഴിഞ്ഞാലും അത് വാങ്ങിക്കുമ്പോൾ നല്ലത് നോക്കി വാങ്ങുക കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ആ ഒരു ധൃതി പിടിച്ചിട്ട് വാങ്ങിയിട്ടാണ് രണ്ട് പാക്ക് മൂന്ന് പാക്കൊക്കെ വാങ്ങിയപ്പോൾ അതിൽ നിന്ന് ഒരു പാക്ക് മൊത്തത്തിൽ ഡാമേജ് ആയിരുന്നു, ഒട്ടും പ്രസ്സിങ് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് മാറ്റി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതിനായിട്ടുള്ള സിബ് നമുക്കിതിൽ നിന്നും വെട്ടിയെടുക്കണം. അതായത് നമ്മൾ പത്ത് ഇഞ്ചാണ് മെഷർമെൻറ്റ്സ് എടുത്തേക്കുന്നത് അല്ലേ. അപ്പോൾ പത്തിഞ്ച് വീതിയുള്ള ഈ ഒരു സിബ് നമുക്ക് വെട്ടി അങ്ങോട്ട് മാറ്റിയെടുത്തേക്കണം.
അപ്പോൾ ഇതേ ഞാൻ സിബ് ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് സിബിനായിട്ടുള്ള ഈ ഒരു റണ്ണറും കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിച്ചു തരാം. ഇനി നമുക്ക് വേഗം ഒന്ന് സ്റ്റിച്ചിങ്ങിലോട്ട് പോയാലോ. ഞാൻ സിബിലോട്ട് റണ്ണർ ഇങ്ങനെ കയറ്റി ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിബിൽ റണ്ണർ കയറ്റാൻ അറിയാത്തവർ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കത് ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഇടാം. എല്ലാ സംഭവങ്ങളും ഒറ്റ വീഡിയോയിൽ ചെയ്യുന്ന സമയത്ത് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് പരാതിയാണ്, ലെങ്ത്ത് കൂടുന്നു, പെട്ടെന്ന് പറഞ്ഞ് തീർക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും വേഗം അങ്ങ് പറഞ്ഞു പോകുന്നത്. ഞാൻ ഈ ഒരു സിബ് നമുക്കിതിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട്, അതായത് ഓപ്പൺ വരുന്ന ഭാഗം ഇതിൻ്റെ മീതെയായിട്ട് വെച്ച് കൊടുക്കാം. ഓപ്പൺ വരുന്ന ഭാഗം മുകളിലോട്ട് വന്ന് ക്ലോത്ത് ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ക്ലോത്തില്ലേ, അത് ഇതുപോലെ കറക്റ്റായിട്ട് ഇതിൻ്റെ മീതെ വരുന്ന രീതിയിലൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ബ്ലാക്ക് സിബ് നോക്കിയായിരുന്നു, നമുക്കത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വൈറ്റ് സിബ് എടുത്തേക്കുന്നത്. മനസ്സിലായല്ലോ? നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതേ രീതിയിൽ തന്നെ മറ്റേ സൈഡും കൂടെ ചെയ്തെടുക്കാം. അവിടെ നമുക്കൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ സിബ് അങ്ങോട്ട് അഴിഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതിനാണ് അങ്ങനെ ചെയ്തത്. ഫുള്ളായിട്ട് ലോക്ക് ചിലപ്പം ഓപ്പൺ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ദേ ഇത്രയും ഭാഗം ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്ത് നമുക്ക് ഈ ഒരു സിബിനെ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ എങ്ങനെയാണോ ആ ഒരു വശം സ്റ്റിച്ച് ചെയ്തേക്കുന്നത്, അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു പോർഷനും കൂടെ കവർ ചെയ്തെടുക്കണം. സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പല മെത്തേഡിലും നമുക്ക് ഈ ഒരു പൗച്ച് തയ്ക്കാം. അപ്പോൾ ഇതുപോലുള്ള പൗച്ചൊക്കെ തയ്ക്കാൻ ഇഷ്ടപ്പെടുന്നവർ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻസാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ട് പ്രചോദനം ഉണ്ടാവുള്ളൂ. എങ്കിൽ മാത്രമേ എനിക്കിത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നും കൂടെ അറിയത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു പോർഷൻ, സൈഡ് പോർഷൻ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ, സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എന്താണ് ഇതിൻ്റെ ഹൂക്കൊന്ന് വെക്കണം അല്ലേ. അപ്പോൾ ഹൂക്ക് വെക്കാനായിട്ട് ആദ്യമേ ഹൂക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്യുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് എത്രയാണോ ക്ലോത്ത് നമ്മൾ എടുത്തേക്കുന്നത് അതിനെ കറക്റ്റായിട്ട് ഇതുപോലെ ഡബിൾ സൈഡിൽ നിന്നും ഫസ്റ്റ് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം സെൻറ്ററിലോട്ടേക്ക് ഒരു ഫോൾഡിങ് കൂടി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് നമ്മുടെ കയ്യിലോട്ട് ഹാങ് ചെയ്യുന്ന രീതിയിൽ വെക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അത് നിങ്ങളുടെ ആ ഒരു ഐഡിയക്ക് അനുസരിച്ച് മാത്രം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത ഹാങ്ങിങ് വെക്കേണ്ട ഈ ഒരു സംഭവം നമുക്കെന്താണ് ഈ ഒരു ക്ലോത്തിനകത്തോട്ട് നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ അതിൻ്റെ ഒരു രണ്ട് ഇഞ്ച് അകലത്തിൽ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മൾ സിബ് കഴിച്ചിട്ട് രണ്ട് ഇഞ്ച് അകലത്തിൽ നമുക്ക് ഈ ഒരു ഹാങ്ങിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് ഇഞ്ച് ഞാനിത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിൽ നിന്നും പുറത്തോട്ടേക്ക് ഇതൊന്ന് ഈ ഒരു രീതിയിൽ കേട്ടോ, ഉള്ളിലോട്ട് വേണം നമുക്ക് ഈ ഒരു ഹാങ്ങിങ് വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത ഈ ഒരു രണ്ട് ഇഞ്ചിലോട്ട് നമുക്കിതിനൊന്ന് പ്ലേസ് ചെയ്ത് വെക്കാം. ഓക്കെ, അതവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു പൗച്ചിനെ കറക്റ്റായിട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഒരു ഫോൾഡിങ്ങിൽ നമുക്ക് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതേ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കഴിഞ്ഞില്ല, ഇനിയും നമുക്ക് ചെറിയൊരു പണി ഇതിനകത്തോട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോർണർ കണ്ടോ, ഈ ഒരു കോർണറിൽ നമുക്ക് ഒരു ഇഞ്ച് മോൾപോട്ടും താഴത്തോട്ടും ആയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെറിയൊരു ഒരു ഇഞ്ചിൻ്റെ മാർക്കിങ് കൊടുക്കാം കേട്ടോ. ഒരു ഇഞ്ചിൻ്റെ മാർക്കിങ് നമുക്ക് കൊടുക്കാം. രണ്ട് സൈഡിലും നമ്മൾ ഒരു ഇഞ്ച് വീതം ഇതുപോലെ മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പോർഷനും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ കട്ട് ചെയ്ത ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലൊന്ന് നിവർത്തി കൊടുക്കാം. നമ്മളൊന്ന് ഇതിനെ നിവർത്തി വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട്. അതായത് ഈ ഒരു പോർഷൻ നമുക്ക് ഈ ഒരു രീതിയിൽ നിവർത്തി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് കോർണറും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്ര മാത്രമേ പണിയുള്ളൂ. നമ്മൾ ആ ഒരു കട്ടിങ് ചെയ്ത ഭാഗം രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ കോർണറൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പൗച്ചാണ് നമുക്കിത്. ഇതിൽ നമുക്ക് കുട്ടികൾക്ക് എന്താ പറയുക, മേക്കപ്പായിട്ട് മേക്കപ്പ് ഐറ്റംസ് ആയിട്ടോ അല്ലെങ്കിൽ സ്കൂളിലോട്ട് പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ക്രയോണും മറ്റ് പെൻസിലും കാര്യങ്ങളൊക്കെ ഇതിൽ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നല്ല കംഫർട്ടബിളാണ് ഇതൊന്ന് യൂസ് ചെയ്യാനായിട്ട്. ക്യാൻവാസ് വെച്ചതുകൊണ്ട് തന്നെ നല്ല പെർഫെക്ഷനും ഉണ്ട് ഇതിന് കാണാനായിട്ട്. പെട്ടെന്നൊന്നും അങ്ങ് ഉടഞ്ഞു പോവാത്ത രീതിയിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. Take care, bye.